മണിയൻ എന്ന ചുമട്ടുതൊഴിലാളി ഗോപനാകുന്നു, പിന്നീട് ഗോപൻ സ്വാമിയാകുന്നു, പിന്നീട് ഗോപൻ സമാധിയായി, പിന്നീട് ഇപ്പോൾ ഗോപൻ ദൈവമായി. എങ്ങനെയാണ് സംഘപരിവാർ രാഷ്ട്രീയം നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കയറി വരുന്നത് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ഇത് പറയാം. സംഘപരിവാർ സംഘടനകൾ ആദ്യം മുതൽ തന്നെ ഇടപെടുകയും ചെയ്തിരുന്നു ഈ വിഷയത്തിൽ. പറഞ്ഞു വരുന്നത് നെയ്യാറ്റിൻകര ഗോപന്റെ സമാധിയും അതിനുശേഷമുള്ള സംഭവമാണ്. എങ്ങനെയാണ് മരിച്ചത് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും തർക്കമുണ്ട്. പക്ഷേ ഇന്നലെ തന്നെ അസ്വാഭാവികമായി ഒന്നുമില്ല, സ്വാഭാവിക മരണമാണ് എന്ന വാർത്തകൾ വന്നു തുടങ്ങിയിരുന്നു. ഉച്ചയ്ക്ക് എല്ലാ മാധ്യമങ്ങളിലും അത്തരം വാർത്ത വന്നു. മരണം സ്വാഭാവികമാണ്, ശരീരത്തിൽ മുറിവുകളില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ. ആ വാർത്തകൾ എല്ലാ മാധ്യമങ്ങളും നൽകുകയും ചെയ്തിരുന്നു. അവസാനം വൈകുന്നേരം പോലീസ് എത്തി നിഷേധിച്ചപ്പോഴാണ് കാര്യങ്ങൾ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങിയത്. പക്ഷേ അതിനു മുമ്പ് തന്നെ മരണം സ്വാഭാവികമാണ് എന്ന വാർത്തകൾ നാടുനീളെ പ്രചരിച്ചിരുന്നു എന്നതാണ് വസ്തുത. അപ്പോൾ എന്താണ് പോലീസ് പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം.
എത്തിയിട്ടില്ല. രാസപരിശോധന ഫലങ്ങൾ വന്നിട്ട് മാത്രമേ ബാക്കിയുള്ള അഭിപ്രായം പറയാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ അന്വേഷണം നടക്കുകയാണ്. ഇനി ആ റിപ്പോർട്ടുകളുടെ ഫലം വന്നതിന് ശേഷം കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി ബാക്കിയുള്ള നടപടികൾ ചെയ്യത്തുള്ളൂ.
പ്രാഥമിക നിഗമനമല്ല, നമുക്കതിൻ്റെ 3-4 റിസൾട്ട് കിട്ടിയാൽ മാത്രമേ വ്യക്തമായിട്ട് പറയാൻ പറ്റുള്ളൂ. പോലീസ് ചെയ്ത് നിയമപരമായിട്ടുള്ള നടപടി മാത്രമാണ്. ഒരാളെ കണ്ടെത്താൻ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞിട്ട് പരാതി കിട്ടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ഈ സമാധിയായെന്നുള്ള വിവരം കിട്ടി, അന്വേഷണത്തിൽ വിവരം കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് സമാധി ആയതുകൊണ്ട് അത് പുറത്തെടുക്കണമെങ്കിൽ എക്സിമേഷൻ വേണം. ജില്ലാ ഭരണകൂടത്തിൻ്റെ സാന്നിധ്യത്തിൽ എക്സിമേഷൻ നടത്തി, ബോഡി കണ്ടെത്തി, പോസ്റ്റ്മോർട്ടം നടത്തി. എന്താണ് മരണകാരണം എന്നുള്ളത് വ്യക്തമായിട്ട് കണ്ടെത്തിയിട്ടില്ല. അത് എടുക്കും.
എന്താണ് ഇപ്പോൾ ഒരു പ്രാഥമിക നിഗമനം എന്താണ് സർ?
ഇല്ല, പ്രത്യേക പ്രാഥമിക നിഗമനത്തിലൊന്നും എത്തിയിട്ടില്ല.
ഈ സംശയം, അതായത് സ്വാഭാവിക മരണം എന്നുള്ളൊരു നിഗമനത്തിലാണ് പറയാറായിട്ടില്ല.
ഇല്ല, അങ്ങനെ ഇപ്പോൾ പറയാറായിട്ടില്ല.
നമ്മൾ കുടുംബത്തിന് വീണ്ടും ചോദ്യം ചെയ്യുക, അതിന്
ചോദ്യം ചെയ്യും, അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്യും. നിലവിൽ അത് പറയാൻ പറ്റില്ല, അത് റിസൾട്ട് കിട്ടിയാലേ അറിയാൻ പറ്റുള്ളൂ.
ഈ ഇന്റേണൽ ഓർഗൻസും ടെസ്റ്റിനായിട്ട് അയച്ചിട്ടുണ്ട്.
അയച്ചിട്ടുണ്ട്.
അതിന്റെ ഫലം ഇനി എത്ര ദിവസം നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
അത് എത്ര ദിവസമെന്നറിയില്ല. അവിടുന്ന് റിസൾട്ട് കിട്ടാൻ സ്വാഭാവികമായിട്ടുള്ള സമയമെടുക്കും. മാക്സിമം നേരത്തെ തരാൻ വേണ്ടിയിട്ട് നമ്മൾ റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്.
എവിടെയാണ് പരിശോധിക്കുന്നത്?
FSL forensic science laboratory പരിശോധിക്കുന്നുണ്ട്, കെമിക്കൽ അനാലിസിസ് നടത്തുന്നുണ്ട്, പിന്നെ ഹിസ്റ്റോപത്തോളജിക്കൽ റിപ്പോർട്ട് വേണം.
പോലീസ് കാര്യങ്ങൾ വിശദീകരിച്ചുവെങ്കിലും, അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചുവെങ്കിലും എല്ലാവരുടെയും മനസ്സിലും സ്വാഭാവിക മരണമാണ് നെയ്യാറ്റിൻകര ഗോപന്റേത് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. കുറ്റം മെല്ലെ നാട്ടുകാരിലേക്ക്, പരാതി നൽകിയവരിലേക്ക്, അതിനുശേഷം പോലീസിലേക്ക്, അതിനുശേഷം സർക്കാരിലേക്ക്. ഇതിനുള്ള നീക്കം കഴിഞ്ഞ ദിവസം തന്നെ തുടങ്ങിയിരുന്നു. അതിന്റെ ഭാഗമായിരുന്നു സ്വാഭാവിക മരണം തന്നെ എന്ന വാർത്ത. ആ വാർത്ത നിഷേധിക്കാൻ, തെറ്റാണ് എന്ന് പറയാൻ ഒരു മാധ്യമങ്ങളും ഇതുവരെയും തയ്യാറായിട്ടില്ല. പിന്നീട് അതിനോടൊപ്പം ചേർന്ന് പോലീസിന്റെ പ്രതികരണവും കൂടി കൊടുത്തു എന്ന് മാത്രം. പക്ഷേ സ്വാഭാവിക മരണമാണ് എന്ന് ഉറപ്പിച്ച് പറയാനാണ് മാധ്യമങ്ങൾ ഇത്രയും സമയം ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത് വരണമെങ്കിൽ ഫോറൻസിക് ലാബ് റിപ്പോർട്ട് വരണം, ആന്തരികാവയവങ്ങളുടെ പരിശോധനാ റിപ്പോർട്ട് വരണം. അതിനുശേഷം മാത്രമേ എന്താണ് മരണകാരണം എന്ന് ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതിനു മുമ്പായി ഈ മക്കളെ ചോദ്യം ചെയ്യണം, ഭാര്യയെ ചോദ്യം ചെയ്യണം, അങ്ങനെ ആ വീട്ടുകാരെ മുഴുവൻ ചോദ്യം ചെയ്ത് അവരുടെ മൊഴി രേഖപ്പെടുത്തണം. ഇതൊക്കെ കഴിഞ്ഞ് വിശകലനം ചെയ്തതിനു ശേഷം മാത്രമേ മരണം എങ്ങനെയാണ് സംഭവിച്ചത് എന്ന അവസാന കണക്കുകൂട്ടലിൽ എത്താൻ കഴിയുകയുള്ളൂ. അതിനു മുമ്പ് തന്നെ എന്തിന് സ്വാഭാവിക മരണം എന്ന വാർത്ത വന്നു കൊടുത്തു എന്നതിൻ്റെ ഉത്തരമാണ് എങ്ങനെയാണ് ഈ സംഭവത്തെ സംഘീവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. ഇനിയിപ്പോൾ വലിയ തോതിലാണ് മഹാസമാധിയാണ് വരാൻ പോകുന്നത്. മഹാസമാധി എങ്ങനെയാണ്? ഹിന്ദു ഐക്യവേദി മുന്നിട്ട് നിൽക്കുന്നുണ്ട്, സന്യാസി വര്യന്മാർ വരുന്നുണ്ട്. മോർച്ചറി മുതൽ മഹാസമാധി വരെ നാമജപ ഘോഷയാത്രയാണ്. അങ്ങനെ നാമജപ ഘോഷയാത്ര നടത്തി മോർച്ചറിയിൽ നിന്നും നെയ്യാറ്റിൻകര ഗോപന്റെ മൃതദേഹം സമാധിയിലെത്തിക്കുന്നു, സമാധി സ്ഥലത്തെത്തിക്കുന്നു, സംസ്കാര ചടങ്ങുകൾ അവിടെ ആരംഭിക്കുന്നു. ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? മുനിവര്യന്മാരാണ് എന്നാണ് ഹിന്ദു ഐക്യവേദി നേതാക്കന്മാർ പറയുന്നത്. സന്യാസിമാർ വരും, അവരുടെ നേതൃത്വത്തിലാണ് മഹാസമാധി നടക്കുന്നത് എന്ന്. അതിനുവേണ്ടി പ്രത്യേക സ്ഥലം സജ്ജീകരിച്ചു. കഴിഞ്ഞ ദിവസം എവിടെ നിന്നാണോ മൃതദേഹം കണ്ടെടുത്തത് അവിടെ തന്നെയാണ് ഋഷിപീഠം എന്ന പേരിൽ പുതിയ ഒരു കല്ലറ അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അവിടെയാണ് മഹാസമാധി നടത്തുക എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇതൊരു ഹിന്ദു ഐക്യവേദിയുടെ സംഘപരിവാർ സംഘടനകളുടെ പ്രധാനപ്പെട്ട പരിപാടിയായി മാറിയിരിക്കുന്നു. ഒരു സാധാരണ സംഭവത്തെ എങ്ങനെയാണ് ലോകമറിയുന്ന സംഭവമായി മാറ്റുക, മാധ്യമങ്ങൾ അത് വഹിക്കുന്ന പങ്കെന്താണ്, അതെങ്ങനെയാണ് സംഘപരിവാറിന്റെ കൈകളിൽ കൊണ്ട് ചെന്നെത്തിക്കുക എന്നതിന്റെ ഉത്തരമാണ് നെയ്യാറ്റിൻകര ഗോപന്റെ മരണവും അതിനുശേഷം നടന്ന സംഭവങ്ങളും. ഇനിയിപ്പോൾ നാട്ടുകാർ കുറ്റക്കാരാകും, പോലീസാകും കുറ്റക്കാർ, സർക്കാരാകും കുറ്റക്കാർ. ഭാഗ്യത്തിന് ഹൈക്കോടതി ഇടപെട്ടത് നല്ല കാര്യം. ഇല്ലെങ്കിൽ എല്ലാ കുറ്റവും പേറേണ്ടി വരിക സർക്കാരും പോലീസുമായിരുന്നു, നാട്ടുകാരുമായിരുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമായി വരുമായിരുന്നു. ഇനിയിപ്പോൾ അവിടത്തേക്ക് തീർത്ഥാടക പ്രവാഹമായിരിക്കും. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വാഹനങ്ങൾ തീർത്ഥാടകരെത്തും, പൂജകൾ കൊണ്ട് നിറയും. അങ്ങനെ ഒരു പൈസയുടെ ഒരു കച്ചവടത്തിന്റെ കേന്ദ്രമായി ആ സ്ഥലം മാറുകയും ചെയ്യും. അത് സംഘപരിവാർകാർ നന്നായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും നമ്മുടെ മാധ്യമങ്ങൾ എങ്ങനെയാണ് ഒരു ചെറിയ സംഭവത്തെ വലുതാക്കിയെടുക്കുകയും അവസാനം അത് സംഘപരിവാറിന്റെ കയ്യിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ സംഭവം, ഏറ്റവും ഒടുവിൽ നടന്ന സംഭവം. അതുമാത്രമല്ല, സംഘപരിവാർ അജണ്ട എങ്ങനെയാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കുന്നത് എന്നതിൻ്റെ ഒരു സ്റ്റഡി മെറ്റീരിയൽ കൂടിയായി നെയ്യാറ്റിൻകര ഗോപന്റെ മരണവും അതിനുശേഷം നടന്ന സംഭവങ്ങളും ഭാവിയിൽ വായിക്കപ്പെടും.